ഇസ്രായേലിന്റെ പരാതിയോടനുബന്ധിച്ചുള്ള അഞ്ച് കേസുകളും വിചാരണ ചെയ്യാതെ ഐക്യരാഷ്ട്രസഭ തള്ളിയതായിട്ട് പ്രഖ്യാപിച്ചു. നിലവിൽ ഈ അഞ്ച് കേസും നിലനിൽക്കില്ലെന്ന നിലനിൽക്കുകയില്ല എന്ന് പ്രസ്താവിക്കുകയും ചെയ്തു. അതോടനുബന്ധിച്ച് ഇത്തരം കേസുമായിട്ട് യു എൻ സഭയെ സമീപിക്കരുത് എന്നൊരു മുന്നറിയിപ്പും യഥാർത്ഥത്തിൽ ഐക്യരാഷ്ട്രസഭ ഇസ്രായേൽ നൽകിയിരിക്കുകയാണ്. വിഷയം എന്ന് പറയുന്നത് ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് ഹമാസിന് വേണ്ടി സന്നദ്ധ സേവന പ്രവർത്തനം നടത്തുന്ന യു എൻ സഭാ പ്രതിനിധികൾ ആ ഘട്ടത്തിൽ ഹമാസിനെ സഹായിച്ചിട്ടുണ്ട് എന്നുള്ള ആരോപണമായിരുന്നു ഇസ്രായേൽ പറഞ്ഞിരുന്നത്. അതിന്റെ കാരണത്താലാണ് തങ്ങൾ തങ്ങളെ ആക്രമിക്കപ്പെട്ടത് എന്നുള്ളതും പിടിച്ചു കൊണ്ട് കൊണ്ടുപോകുന്നതും വെടിവെച്ച് വധിക്കുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയത്തിലും കൃത്യവും വ്യക്തവുമായ രീതിയിൽ യു എൻ സഭയുടെ പ്രതിനിധികൾക്ക് പങ്കുണ്ട് എന്ന തരത്തിലുള്ള ഒരു ആരോപണമായിരുന്നു യഥാർത്ഥത്തിൽ ഇസ്രായേൽ യു എൻ സഭയിൽ പറഞ്ഞിരുന്നത്. അഞ്ച് കേസുകളാണ് വ്യത്യസ്ത വിവരങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഇസ്രായേൽ യു എൻ സഭയെ സമീപിച്ചുകൊണ്ട് ഇസ്രായേൽ ചെയ്തിരുന്നത്. ഈ കാര്യത്തെക്കുറിച്ച് വിചാരണ നടത്തി ഏറ്റവും അടിയന്തരപരമായ രീതിയിൽ അവർക്കെതിരെ ശിക്ഷാ നടപടി സ്വീകരിക്കണം എന്നതിന്റെ കൂടെ ആവശ്യപ്പെടുകയും ചെയ്തു. യു എൻ സഭയെ സംബന്ധിച്ചിടത്തോളം അവർ പ്രത്യേകമായ രീതിയിൽ കമ്മീഷനെ നിയമിച്ചുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത്. അതിൽ എവിടെയും യു എൻ സഭ സേവനം ചെയ്യുന്ന ഏതെങ്കിലും ഒരു ഒരു വ്യക്തി ഒക്ടോബർ ഏഴിലെ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലൊരു സഹായം ചെയ്തിട്ടുണ്ട് എന്ന് തെളിയിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതും ഒരു അന്വേഷണത്തിലും ഒരു സാക്ഷി വിസ്താരത്തോ വിസ്താരം കൊണ്ട് പോലും യഥാർത്ഥത്തിൽ അത്തരമൊരു സാക്ഷികളെ കണ്ടെത്താൻ സാധിക്കുകയും ചെയ്തിട്ടില്ല എന്നുള്ള ഫ്രഞ്ച് മുൻ വിദേശകാര്യ മന്ത്രിയുടെ കീഴിൽ നടത്തിയ അന്വേഷണവുമായി ബന്ധപ്പെട്ട കാര്യത്തിന്റെ റിപ്പോർട്ട് യു എൻ സഭയിൽ വെച്ചതോടുകൂടിയാണ് ഈ കേസ് ഇല്ലാത്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് യു എൻ സഭ തന്നെ അത് തള്ളുന്നത്. ഇത്തരം കേസുമായി സമീപിക്കരുത് എന്നൊരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ഇതിന്റെ കാര്യം എന്ന് പറയുന്നത്, ഈ വിഷയം ഇസ്രായേൽ ഉന്നയിച്ചതോടുകൂടി അമേരിക്കയും ബ്രിട്ടനും അടങ്ങുന്ന യു പരമാവധി ആയുധ ശക്തിയുള്ള രാജ്യങ്ങൾ മുഴുവനും യൂറോപ്യൻ യൂണിയനിൽപ്പെട്ട രാജ്യങ്ങളും ഗസക്ക് നൽകിയിരുന്ന സാമ്പത്തിക സഹായം നിർത്തിവെച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രയാസപരമായിരിക്കുന്ന കാര്യം. ലോകം മുഴുവൻ ശ്രദ്ധേയമായിരിക്കുന്ന ഒരു വിഷയമായിട്ട് അത് മാറി. ഐക്യരാഷ്ട്രസഭയുടെ പ്രതിനിധികൾ ഹമാസിനോടൊപ്പം ചേർന്നുകൊണ്ട് ഇസ്രായേലിനെ ആക്രമിച്ചു എന്ന് പറഞ്ഞാൽ അതിനോടനുബന്ധിച്ച് ഞങ്ങൾ കൂട്ടുനിൽക്കാൻ വേണ്ടി പറ്റില്ല എന്ന് പറഞ്ഞിട്ട് വർഷാന്തം ഗസക്ക് വേണ്ടിയും പാലസ്തീന് വേണ്ടിയും സഹായം നൽകി വരുന്ന രാജ്യങ്ങൾ മുഴുവനും ആ സഹായം നിർത്തിവെച്ചതോടുകൂടി വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധി ഗസക്കും പലസ്തീനും ഉണ്ടായി. അത് വലിയ രീതിയിൽ ചർച്ചയായി. ആ ചർച്ചയോടനുബന്ധിച്ച് തന്നെ ചില അറബ് രാജ്യങ്ങൾ യു എൻ സഭയെ സമീപിക്കുകയും ഇതിന് കൃത്യമായ രീതിയിലുള്ള അന്വേഷണം നടത്തിക്കൊണ്ട് പ്രതികളെ ശിക്ഷിക്കണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തതോടുകൂടി രണ്ട് പക്ഷം ചേർന്നുകൊണ്ടുള്ള അന്വേഷണങ്ങളും വിചാരണകളും വിസ്താരങ്ങളുമാണ് യു എൻ സഭയിൽ നടന്നത്. എന്നാൽ ഈ വിഷയവുമായിട്ട് ആരോപണ ആരോപിക്കപ്പെട്ട ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈ അഞ്ച് കേസിലും കൃത്യവും വ്യക്തവുമായിരിക്കുന്ന തെളിവ് ഹാജരാക്കാൻ വേണ്ടി അവർക്ക് സാധിച്ചിട്ടില്ല. അവര് ഊഹിക്കുന്ന സ്ഥിതിയിലും അല്ലെങ്കിൽ ഊഹവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് മാത്രമാണ് പറയുന്നത്. അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ഞങ്ങൾ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്, അവർ തമ്മിൽ വലിയ ബന്ധങ്ങളുണ്ട്, ഈ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ പല ഘട്ടങ്ങളിലും ഹമാസിന്റെ ആളുകളോടൊപ്പം യു എൻ സഭാ പ്രതിനിധികൾ പങ്കെടുത്തിരുന്നു എന്ന തരത്തിലുള്ള എവിടെയും എത്താത്ത രീതിയിൽ അല്ലെങ്കിൽ എവിടെയും തൊടാത്ത രീതിയിലുള്ള ആരോപണങ്ങളാണ് അല്ലെങ്കിൽ തെളിവുകളാണ് യഥാർത്ഥത്തിൽ യു എൻ സഭയോട് പറഞ്ഞത്. അത് യു എൻ സഭ പറഞ്ഞ കാര്യങ്ങൾ ഇതൊന്നും അംഗീകരിക്കാൻ വേണ്ടി പറ്റുന്ന കാര്യങ്ങളല്ല. നിങ്ങൾ യഥാർത്ഥത്തിൽ കൃത്യമായിരിക്കും തെളിവുമായിട്ട് വരണം. ഒരു രാജ്യത്തിനെതിരെയും അവരുടെ സൈനിക സംവിധാനത്തിനെതിരെയും പരാതി പറയുന്ന സമയത്ത് തെളിവില്ലാത്ത രീതിയിൽ അംഗീകരിക്കാനോ അതുമായി ബന്ധപ്പെട്ട വിചാരണ നടത്താനോ സാധിക്കുകയില്ല എന്നുള്ള കാര്യം തുറന്നു പറഞ്ഞു. തെളിവ് എവിടെയും ഹാജരാക്കാത്തതിന്റെ അടിസ്ഥാനത്തിൽ മൂന്ന് മാസത്തോളം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിചാരണയ്ക്ക് വേണ്ടി മാറ്റിവെച്ചു. ഒടുവിൽ അതിന് വിധി വന്നിരിക്കുന്നു. ഈ കേസുകൾ മുഴുവൻ തള്ളപ്പെട്ടതായിരിക്കുന്ന. ഇസ്രായേലിന്റെ പരാതികളൊക്കെ ഇങ്ങനെ യു എൻ സഭ തള്ളിപ്പോവുക എന്ന് പറഞ്ഞത് അത് ചരിത്രത്തിൽ അത്യപൂർവമായിട്ട് മാത്രം നടക്കുന്ന സംഭവങ്ങളാണ്. യഥാർത്ഥത്തിൽ മുസ്ലിം രാജ്യങ്ങളിൽ നിന്നോ പിന്നോക്ക രാജ്യങ്ങളിൽ നിന്നോ ചെറിയ പരാതികളൊക്കെ എത്തുന്ന സമയത്താണ് അത് തള്ളിപ്പോവുക, അത് അംഗീകരിക്കാതിരിക്കുക, അങ്ങനത്തെ വിഷയത്തിലേക്കൊക്കെ യഥാർത്ഥത്തിൽ അവസാനിക്കാറുള്ളത്. എന്നാൽ ഇസ്രായേൽ എന്ന് പറയുന്ന വലിയ ശക്തിയുള്ള ഒരു രാജ്യത്തിന്റെ പരാതി, അഞ്ച് പരാതി ഒരേ സമയത്ത് യു എൻ സഭ തള്ളിപ്പെട്ടു തള്ളപ്പെട്ടു പോയി എന്ന് പറയുന്നതിന്റെ അർത്ഥം ലോകത്തോട് ഒരു രാജ്യവും ഇസ്രായേലിനെ അംഗീകരിക്കുകയോ വിശ്വസിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളതും ഇസ്രായേലിന് സപ്പോർട്ടായ രീതിയിലുള്ള ഒരു നടപടി എടുക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ യു എൻ സഭയുടെ വിശ്വാസത്തെ തന്നെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമായിരിക്കും എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് സസൂക്ഷ്മം ഈ വിഷയകാര്യങ്ങളൊക്കെ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തതിന്റെ ശേഷമുള്ള വിധി പ്രസ്താവം പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും ഇല്ലാത്ത സംഭവങ്ങളെ പെരുപ്പിച്ച് കാണിച്ചുകൊണ്ട് ഏതെങ്കിലും വിഭാഗത്തെയോ രാജ്യത്തെയോ സമൂഹത്തെയോ ഇല്ലാതാക്കുകയോ അല്ലെങ്കിൽ അവരെ അപമാനിക്കുകയോ ചെയ്യുന്ന പ്രവർത്തനത്തിന് ഈ യു എൻ സഭ കൂട്ടുനിൽക്കുകയില്ല എന്നുള്ളതും കുറ്റവാളി ശിക്ഷിക്കപ്പെടണം എന്നുള്ള നിലപാടാണ് തങ്ങളുടെ പക്ഷം എന്നുള്ളതും കൃത്യവും വ്യക്തവുമായ രീതിയിലാണ് യു എൻ സഭ പറഞ്ഞത്. ഈ ഓഗസ്റ്റ് ഏഴാം ഒക്ടോബർ ഏഴാം തീയതി നടന്ന അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും രൂക്ഷമായ രീതിയിൽ ഇസ്രായേലിനെ വിമർശിച്ച രാജ്യവും വിമർശിച്ച പ്രസ്ഥാനവും യഥാർത്ഥത്തിൽ യു എൻ സഭ തന്നെയാണ്. യു എൻ സഭാ സെക്രട്ടറി ആന്റണിയോ ഗുട്ടറസ് തന്നെയാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞത്, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഉണ്ടായിരിക്കുന്ന അക്രമമല്ല ഹമാസിൻ്റെത്, അത് പതിറ്റാണ്ടുകളായി അവരനുഭവിക്കുന്ന ക്രൂരതയുടെയും പീഡനത്തിന്റെയും സങ്കടത്തിന്റെയും പ്രതിഷേധമാണ്. ശൂന്യതയിൽ നിന്നല്ല ഹമാസ് ആക്രമിച്ചത്, അതിനടിസ്ഥാനപരമായിരിക്കുന്ന കാര്യങ്ങളുണ്ട്, അതും കൂടി നമ്മൾ പരിശോധിക്കണം എന്ന് യു എൻ സഭയിൽ കൃത്യമായിരിക്കുന്ന നിലപാട് പറഞ്ഞ വ്യക്തിയാണ് U N secretary general Antonio Guterres. അപ്പോൾ ഓരോരോ കാര്യവും വളരെ കൃത്യമായ രീതിയിൽ തന്നെ നോക്കുകയും മനസ്സിലാക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പൊ യു എൻ സഭ ഓരോ വിഷയം ഇടപെടുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇസ്രായേലിനെതിരെ പല ഘട്ടങ്ങളിലും ഐക്യരാഷ്ട്രസഭ പല നിലപാടുകളും പ്രമേയങ്ങളും അവതരിപ്പിച്ചിട്ടും അതൊന്നും അംഗീകരിക്കുകയോ ലോകരാജ്യങ്ങൾ അവരോട് അത് അംഗീകരിപ്പിക്കണം എന്ന് പറയുകയോ ചെയ്യാത്തതിലുള്ള നീരസം യഥാർത്ഥത്തിൽ പല ഘട്ടങ്ങളിലും യു എൻ സഭ തന്നെ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊന്നും അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളതും തെളിവില്ലാത്ത കാര്യത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഹമാസിനെ കുറിച്ചോ പലസ്തീനെ കുറിച്ചോ അവിടുത്തെ ജനങ്ങളെക്കുറിച്ചോ പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ കുത്തിരിക്കുകയല്ല ഞങ്ങൾ എന്നുള്ള ഒരു പരാമർശം അതിന്റെ കൂടെ നമുക്ക് വായിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ യു എൻ സഭയിലും ഇസ്രായേൽ ദയനീയപരമായി നാണം കെട്ട പരാജയമാണ് ഉണ്ടായിരിക്കുന്നത്. പലസ്തീനിൽ നടക്കുന്നത് കൂട്ടക്കൊലകളാണ്. അവിടെ സ്ത്രീകളെയും കുട്ടികളെയും കൂട്ടക്കശാപ്പിന് വിധേയമാക്കുന്നു, എന്നിട്ട് തെളിവ് നശിപ്പിക്കുന്നു. അവിടെ പള്ളികൾ ആക്രമിക്കുന്നു, ആശുപത്രി ആക്രമിക്കുന്നു. അഭയം തേടി വരുന്ന അഭയാർത്ഥി ക്യാമ്പ് പോലും ആക്രമിച്ചുകൊണ്ട് അവരെ കൂട്ടക്കൊല ചെയ്യുകയും വംശ വംശഹത്യ ചെയ്യും ചെയ്യുകയും ചെയ്യുന്നു എന്നുള്ളതിന്റെ കൃത്യമായിരിക്കുന്ന രേഖകൾ യു എൻ സഭ പല ഘട്ടങ്ങളിലും പരിശോധിച്ചതാണ്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് യു എൻ സഭയിൽ ഇപ്പോൾ പ്രമേയം വന്നിരിക്കുന്നത്. ഈ പ്രമേയത്തെ ലോകത്തെ പരമാവധി രാജ്യങ്ങളൊക്കെ സ്വാഗതം ചെയ്തിരിക്കുന്നു എന്നൊരു പ്രത്യേകത കൂടി ഈ വിധി വിധി പ്രസ്താവനയുമായിട്ട് നമ്മൾ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്.